എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ. പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
വിശുദ്ധ മത്തായി 1:19, അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകൊണ്ട് അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ മനസ്സില്ലായിരുന്നു. ദൈവപുത്രൻ അവതരിച്ച കുടുംബത്തിലെ കുടുംബനാഥന്റെ ഒരു സവിശേഷത ഇവിടെയുണ്ട്. യോസേഫ് നീതിമാനായിരുന്നു. നീതിമാനായ യോസേഫിന്റെ സ്വഭാവ ശ്രേഷ്ഠത നോക്കുക. ഭാര്യയായ മറിയയ്ക്ക് ലോകാപവാദം വരുത്തുവാൻ മനസ്സില്ലായിരുന്നു, സാധ്യതകളെല്ലാം ഉണ്ടായിരുന്നിട്ടും. ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളുടെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കുവാൻ നിമിഷങ്ങൾ മതി ഇന്ന്. എന്നാൽ ഒരു നീതിമാന് ഈ പ്രവണത യോഗ്യമല്ല എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, വളരെ സൂക്ഷ്മതയോടുകൂടി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നീതിമാനായ യോസേഫിനെ പോലെ ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ കുറവുകൾ ഊതി പെരുപ്പിക്കാതെയും അവർക്ക് ലോകാപവാദം വരുത്താതെയും മുന്നോട്ട് നീങ്ങുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.